അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി അമൃതം പൊടിയുമായിട്ടാണ്. മതിയാ? അപ്പം ഞാൻ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ചിരണ്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ തേങ്ങ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തു. ഇനി ഇതിനകത്തേക്ക് നമ്മൾ മൂപ്പിച്ച് വെച്ച പൊടി, ഇപ്പോൾ മൂപ്പിച്ച് വെച്ച പൊടി ഞാൻ മുഴുവനായിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് അതിനകത്തേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ഇടാം. പഞ്ചസാര ഒരു 3-4 സ്പൂണോളം, 4-5 സ്പൂൺ വേണ്ടി വരും. അതിട്ടിട്ട് നമുക്കതൊന്നും കൂടി ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. അടിച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുത്ത് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അത് കറക്റ്റ് മിക്സാവും. പിന്നെ അത് നമുക്ക് ഉരുട്ടി നല്ല ചെറിയ ചെറിയ ബോൾസ് പോലെ ആക്കിയിട്ട് എടുക്കാം. അമൃതം പൊടി കൊണ്ട് ഇതേപോലെ പലതരത്തിലുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കും. ഞാൻ കൂടുതലായിട്ട് ഇതേപോലത്തെ ഉണ്ടയാണ് ഉണ്ടാക്കൽ. കുട്ടിക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. തക്കടു, ഇതാ ഉണ്ട, ഇതാ അത് നോക്ക്, എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഓക്കേ.